ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഓണമൊക്കെ ആയിട്ട് നമുക്കിന്നൊരു കുറുക്ക് കാളൻ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം ഞാനിവിടെ കുറുക്ക് കാളൻ ഉണ്ടാക്കാനായിട്ട് ഒരു ഏത്തക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ഏത്തക്കായും ചേന ചേർത്ത് ഉണ്ടാക്കുന്നവരുണ്ട്, പിന്നെ ഏത്തപ്പഴം കൊണ്ടും ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചക്കായാണുള്ളത്. ഇതുകൊണ്ട് നമുക്കൊന്ന് കുറുക്ക് കാളൻ ഉണ്ടാക്കി നോക്കാം. അപ്പം അതിനായിട്ട് ബാക്കി എന്തെല്ലാമാണ് വേണ്ടതെന്ന് നോക്കാം. കാളൻ്റെ അരപ്പിനായിട്ട് നമുക്കിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങ, ഒരു കാൽ തേങ്ങയുള്ളൂ കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് വെളു കുഞ്ഞു വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. ഇത്രയാണ് നമുക്ക് അരിയാൻ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടുതലൊരു കുറച്ച് കറിവേപ്പിലയും കൂടി കൂടി നമുക്ക് അരച്ചെടുക്കണം. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ വാഴയ്ക്ക ഒന്ന് തോട് പൊളിച്ചിട്ട് നമുക്കതൊന്ന് അടുപ്പത്ത് വെക്കാവേ. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ളത് പറഞ്ഞില്ല, കട്ടത്തൈരാട്ടോ. മിൽക്ക് മിസ്റ്റിൻ്റെ കേടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കട്ട തൈര് പുളിയുള്ളത് വീട്ടിലുണ്ടെങ്കിൽ അത് മതി. നമുക്ക് വാഴയ്ക്ക ഒന്ന് അരിഞ്ഞിട്ട് വരാം. വാഴയ്ക്ക നമ്മൾ തോല് കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് നെടുവെ ഒന്ന് കണ്ടിച്ചാൽ മതിയാവുമേ. എന്നിട്ട് നമുക്കിത് ഒന്ന് ചെരിച്ച് കണ്ടിക്കാം. ഇങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെ ചെരിച്ച് കണ്ടിക്കണത്. ഞങ്ങളിവിടെ ഇങ്ങനെ ചെരിച്ചാണ് കണ്ടിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കണ്ടിക്കണത്. ഇതൊരു പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നുള്ളൂ. വാഴയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്തേക്കൊരു രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിടാവേ. രണ്ട് പച്ചമുളക് മുറിച്ചിട്ടു. പിന്നെ ഒരു ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർക്കാം. പിന്നെ ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഒരു ലേശം ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്തു. പിന്നെ മുളക് പൊടി അതും ഒരു എരിവിനുള്ളത് ചേർത്തേക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. തൈരായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർക്കണുള്ളൂ. തൈര് ചേർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കേണ്ടി വരും. വാഴയ്ക്ക് ആവശ്യമായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാവേ. ഇത് എല്ലാ അരപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാം.
ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. വാഴയ്ക്ക വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടി ചേർക്കാം. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. വാഴയ്ക്ക വേവുന്ന സമയം മാത്രം മതി. നമ്മൾ ആ സമയം കൊണ്ട് ഇപ്പം തേങ്ങയൊക്കെ അരച്ചെടുക്കുമല്ലോ, പെട്ടെന്ന് പണി തീരും. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇടയ്ക്കിത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാവേ. വാഴയ്ക്കത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ലേശം വെള്ളമുണ്ട്, അധികം വെള്ളമൊന്നും വേണ്ട. കുറച്ച് വെള്ളം ഒന്നും കൂടി ഒന്ന് വറ്റിക്കോട്ടെ. വെന്ത് വാഴയ്ക്ക ശരിക്കും വെന്തു കേട്ടോ, വെന്തിട്ടുണ്ട്. വാഴയ്ക്ക തീയുണ്ട്, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ വാഴയ്ക്കയുടെ വേവ്. നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാവേ. നമുക്കിത് അരപ്പ് ചേർക്കാതെ അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. തീ നമ്മൾ ചെറിയ തീയിലിട്ടേക്കണം. ഈ അരപ്പ് മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരപ്പൊന്ന് ചൂടാവണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അരപ്പ് ചൂടായാൽ മതി, നമുക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ടേ അരപ്പ് മാത്രം ചൂടാവാനായിട്ടുള്ള തീരെ ചെറിയ തീയായിട്ടേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പൊന്ന് നന്നായിട്ട് ഇളക്കി അരപ്പൊന്ന് ചെറുതായിട്ട് ചൂടാവണേ. ആ പച്ചമണമൊക്കെ മാറിയിട്ടേ തേങ്ങയുടെ പച്ചമ ചുവയൊക്കെ ഒന്ന് മാറാൻ പാകത്തിന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ ചെറിയ തീയിലാണ് ഇടുന്നത്, കാരണം വെള്ളമൊന്നും ഇല്ലല്ലോ. അരപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാവേ. തൈര് നല്ല നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നത്, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം.
തീ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഈ വാഴക്കയുടെ ആ ഒരു തീ മതി കേട്ടോ. അത് അവിടെ കിടന്ന് വെ ചൂടായിക്കോളും. അരപ്പ് ഒരുപാട് അങ്ങ് ചൂടായി പോകണ്ട. ചൂടായി പോയാലത് മാറിപ്പോകും, സ്ട്രക്ചർ മാറും.
ആ അരപ്പിൻ്റെ ചൂടിൽ തൈരും കൂടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ഇതിനകത്തേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. കടുക് ഇട്ട് കൊടുത്ത് ഇവിടെ പച്ച ഉണക്കമുളകാണ് ശരിക്ക് ചേർക്കേണ്ടത്. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക് പഴുത്തതാണ്, അത് ചേർത്ത് കൊടുക്കും. നമ്മൾ മൂപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന്
എളുപ്പം തയ്യാറാക്കാവുന്ന ഈ കുറുക്ക് കാളൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതായത് സപ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.